നബിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനവും പ്രയോഗവും ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ. പലിശകരുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ, പലിശകരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പലിശ, വഅഖ്ബഹുർ റിബ, പലിശകരുടെ കൂട്ടത്തിൽ ഏറ്റവും ദുഷിച്ച കെട്ട പലിശ, ഇന്തിഹാകു ഇർദിൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാനക്കേട് വരുത്തുന്നതാണ്, ശകാരിക്കുന്നതാണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ അമിതമായി ശകാരിക്കുകയാണ്. ഇതിന്റെ ലഫ്ളാ ഇന്തിഹാഖ്, ഇന്തിഹാഖുൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യനെ അമിതമായി ശകാരിക്കുന്നതാണ്. എപ്പിക്കാരെ ശകാരിക്കുന്നതിന് കണക്കുണ്ടോ ഈക്കക്കാര്? ഈക്കക്കാരെ ശകാരിച്ച് അഭിമാനക്ഷതം വരുത്തുന്നതിന് കണക്കുണ്ടോ എപ്പിക്കാര്? ഇവ്വിധത്തിൽ ഈ മുസ്ലിം പാർട്ടികളിലെ മറ്റൊരു പാർട്ടിയും ഇല്ല കൂട്ടരെ. അവ്വിധത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാനക്കേട് വരുത്തുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശകാരം ധാരാളം വരുത്തിയിട്ട് ആ ഹുർമത്ത് ഇന്തിഹാക്ക് ചെയ്യുന്നതാണ് ഏറ്റവും കടുത്ത പലിശ എന്ന് മുത്തുനബി പറയുമ്പോ ആ പലിശയല്ലേ മുഅ്മിനീങ്ങളെ സ്വന്തം സംഘടനക്കാരായില്ല എന്നതിന്റെ പേരിൽ മാത്രം ഈ സംഘടനാ പ്രേമികളും ഈ സംഘടനാ സങ്കുചിതക്കാരും അപരന്റെ മേലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടതല്ലേ? ഇത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ ഇതിന് വളം വെച്ചു കൊടുക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ ഇതിന് തല കൊടുക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ ഇതിന് ഏതെങ്കിലും തരത്തിൽ വെള്ളമൊഴിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈമാനുള്ളവർക്ക് ഇത് പഥ്യമാണോ? ഇത് സ്വീകാര്യമാണോ? നിങ്ങൾ ആലോചിക്കണം. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അടിക്കുകയാണ്, അടിക്കുക. മുസ്ലിമീങ്ങൾ തമ്മിൽ അടിക്കുക. എത്ര കഠിന തെറ്റാണിത്! അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ് എത്ര വലിയ തെറ്റാ മുസ്ലിമിനെ അടിക്കല്. ഒരു മുസ്ലിമിനെ ഭയപ്പെടുത്തൽ തന്നെ എത്ര വലിയ തെറ്റാ. അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖിന്റെ മുമ്പിൽ ഒരാൾ മറ്റൊരാളുടെ ചെരുപ്പെടുത്തു വെച്ചിട്ട് അത് തൽക്കാലം തമാശക്ക് വേണ്ടി മറച്ചു വെച്ചു. ഇത് മറച്ചു വെച്ചത് കണ്ട് ഈ ചെരുപ്പ് പോയ ആള് തെരഞ്ഞിട്ട് വിഷമിക്കുകയാണ്. ഇത് വിഷമിക്കുന്ന സമയത്ത് ഇത് റസൂലുള്ളാഹിനോട് എന്താണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോ അയാളുടെ ചെരുപ്പാരോ എടുത്തു വെച്ചു ഒളിച്ചു വെച്ചു വിഷമിച്ച് തിരയുകയാണെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞത് ലാ തുറവ്വിഉൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യനെ നിങ്ങൾ പേടിപ്പിക്കരുത്. ചെരുപ്പ് പോയ മനുഷ്യന് നടക്കാൻ ചെരുപ്പില്ലാതെ പറ്റുകയില്ലെങ്കിൽ അയാൾ ആ ചെരുപ്പ് പോകുമ്പോ എത്ര നെട്ടും, എത്ര പേടിക്കും. അങ്ങനെ നിങ്ങൾ ഒരാളെ തമാശക്ക് വേണ്ടി പോലും പേടിപ്പിക്കരുത്. ഫഇന്ന റൗഅത്തൽ മുസ്ലിമി ളുൽമുൻ അളീം, ഒരു മുസ്ലിമായ മനുഷ്യനെ പേടിപ്പിക്കുന്നത് ഇന്ന ശിർക ലളുൽമുൻ അളീം. ലുഖ്മാനുൽ ഹക്കീം തന്റെ മകനോട് നൽകിയ ഏറ്റവും പ്രബലമായ വസിയ്യത്തിൽ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്, ഇന്ന ശിർക ലളുൽമുൻ അളീം. അള്ളാഹുവിനോടുകൂടെ മറ്റു ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ബഹുദൈവത്വമാണ് വമ്പിച്ച ദുൽമ്. അപ്രയോഗമാണ് നബി നടത്തുന്നത്. ഒരു മുസ്ലിമിനെ പേടിപ്പിക്കുന്നത് വല്ലാത്ത ദുൽമാണ്. എനിക്ക് ജോലി കിട്ടൂലേ, എന്റെ ശമ്പളം കിട്ടൂലേ, എനിക്ക് ഒപ്പ് കിട്ടൂലേ, എനിക്ക് MSR കിട്ടൂലേ എന്ന് കരുതി പാവപ്പെട്ട മുസ്ലിയാമാര്, പാവപ്പെട്ട മുഅല്ലിമീങ്ങള്, പാവപ്പെട്ട പള്ളി ജീവനക്കാര് പേടിക്കുകയാണ് സഹോദരങ്ങളെ. നിങ്ങളുടെ സംഘടനാധിപത്യം കൊണ്ട്, നിങ്ങളുടെ ഫാഷിസ്റ്റ് നടപടി കൊണ്ട്, നിങ്ങളുടെ ആധിപത്യത്തിന്റെ മനോഭാവം കൊണ്ട് പണ്ടത്തെ നമ്പൂരിമാരുടെ ആ ലെവലിലേക്ക് നിങ്ങളെത്തിയിട്ട് നാം പറയുന്നത് കേൾക്കണം ബാക്കി എല്ലാവരും എന്ന ആ മനസ്ഥിതിയിലേക്ക് നിങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ പാവങ്ങൾ ഇവിടെ കുഴങ്ങുകയാണ്, അവർ നടുങ്ങുകയാണ്, അവർ പേടിക്കുകയാണ്. ഈ പണിയൊക്കെ ഉപേക്ഷിച്ചിട്ട് വല്ല ഗൾഫിലേക്കും കടന്നാലോ എന്ന് ഇത്രയും കൊല്ലം ഈ പണികൾ നോക്കി നടന്ന ആളുകൾ പ്രയാസപ്പെട്ട് ചിന്തിക്കുകയാണ്. ഇതിനാരാ കാരണക്കാർ? അതിനു മാത്രം എന്തേ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം? ഒന്നുമില്ല, ഒരഭിപ്രായ വ്യത്യാസമല്ല. മസാലാപരമായിട്ട് ഒരഭിപ്രായ വ്യത്യാസം ഈ രണ്ടു കൂട്ടരും തമ്മിലില്ല. അതല്ലേ കൂട്ടരെ, എ പിക്കാരെ ജുമാക്ക് ഏതെങ്കിലും ഒരു ഷർത്തോ ഫർദോ ഈക്കക്കാർക്ക് പറ്റാത്തതുണ്ടോ? ഈക്കക്കാരെ ജുമാന്റെ എന്തെങ്കിലും പറ്റാത്തതുണ്ടോ? എ പിക്കാരെ ഒച്ച പറ്റൂല, എ പിക്കാരെ ശൈലി പറ്റൂല അപ്പര് പറയും. ഇവലെ ആ അമാന്തം പറ്റൂല, ഇവലെ ആ വയവയവ് പറ്റൂല, അത് പറ്റൂല എന്ന് പോലും പറയും. ഇതിന്റെ അപ്പുറം എന്താ കൂട്ടരെ ആശയപരമായി നിങ്ങൾ ഒന്നിൽ നിന്ന് വിരിഞ്ഞതല്ലേ? സംഘടനാപരമായ പ്രശ്നങ്ങളുടെ പേരിലല്ലാതെ ആശയപരമായ ഭിന്നിപ്പ് നിങ്ങൾ രണ്ട് സംഘവും തമ്മിലുണ്ടോ? ഇത് ചിന്തിക്കേണ്ടതല്ലേ? ഇത് സാധാരണക്കാർ ചിന്തിക്കേണ്ടേ? ഓല് രണ്ടു കൂട്ടരും ചിന്തിക്കണില്ലെങ്കിൽ നമ്മളവർക്ക് കഞ്ഞി കൊടുക്കുന്നവർ, മഹല്ല് കൊടുക്കുന്നവർ, പള്ളി കൊടുക്കുന്നവർ, മദ്രസ കൊടുക്കുന്നവർ, അവർക്ക് ഭരിക്കാൻ വേണ്ട എല്ലാം കൊടുക്കുന്ന ആളുകൾ നമ്മളെങ്കിലും ആലോചിക്കേണ്ട, എന്താ ഈ രണ്ടു കൂട്ടരും തമ്മിൽ വലിയ വ്യത്യാസവും? ഞങ്ങളാച്ചാ പിന്നെയും പറയുന്നു, ഇവര് രണ്ടു കൂട്ടരും ജുമാക്ക് ചിലപ്പോൾ ഞങ്ങളെ പുറത്താക്കും, ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഓലെ ഊക്കൊണ്ട്, ആ ഫാഷിസം കൊണ്ട് ന്യൂനപക്ഷമായ ഞങ്ങൾക്ക് ചിലപ്പോൾ പള്ളി നിഷേധിക്കപ്പെടും. ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവർക്ക് പറഞ്ഞിട്ടുണ്ട്, ജുമുഅ എല്ലാവരുടെയും ഹക്കാണ്, ഒരു മഹല്ലിലുള്ള എല്ലാവരുടെയും ഹക്കാണ് ജുമുഅ. അത് അവിടുത്തെ ഒരു മുസ്ലിമിന് നഷ്ടപ്പെടുന്ന വിധം അയാൾക്ക് ജുമുഅക്ക് കൂടാൻ പറ്റാത്ത വിധത്തിലുള്ള പണികൾ അവിടെ ജുമുഅക്ക് നടത്തരുത്. അത് ഒസ്ബാണ്, ഹക്കിന്റെ മേലുള്ള കയ്യേറ്റമാണെന്ന് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവർ ഫത്വ നൽകിയത് പോലും അവഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ പച്ചപ്പാവങ്ങൾ അലഞ്ഞു തിരിയേണ്ടി വരുന്നു പലപ്പോഴും ജുമുഅക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ഞങ്ങൾ സമ്മതിക്കാം, അതിന്റെ പേരിലൊന്നും ഞങ്ങളെല്ലാം സഹിക്കാൻ തയ്യാറാ. ഞങ്ങൾ അതിനൊന്നും ക്യാമ്പയിൻ ഇറങ്ങിയിട്ടില്ല, കിട്ടുമ്പോൾ ഞങ്ങൾ സമ്മതം പറയുന്നല്ലാതെ. പക്ഷേ ഇവിടെ ഇതൊന്നും അല്ല വിഷയം. നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്ന? നിങ്ങൾക്ക് തമ്മിൽ ഒരു കൂട്ടർ ജുമാക്ക് പറ്റാത്ത വല്ല യന്ത്രമുണ്ടോ, വല്ല ഭാഷയുണ്ടോ, ഒക്കെ ഒന്ന് തന്നെയല്ലേ?
ഈണവും പേരും പ്രസംഗമൊക്കെ രൂപം കുപ്പായം ലേശം മാറ്റമുണ്ടാവും, തലേക്കെട്ട് ലേശം മാറ്റമുണ്ടാവും. ഇതിലപ്പുറം എന്താ മാറ്റം? ഇത് ഏപ്പിക്കാരൻ്റെ കുപ്പായത് മറ്റോൻ്റെ കുപ്പായത് മറിച്ചോൻ്റെ കുപ്പായം എന്ന് പറയുന്നത് ഇതിലപ്പുറം വല്ല മാറ്റമുണ്ടോ? എന്നിട്ട് ഇതിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ കടിച്ച് പറിച്ചിട്ട് ഒരുത്തന് എന്തും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നാം തമ്മിലുള്ള ഐക്യത്തിൻ്റെ തന്തുകൾ, ഐക്യത്തിൻ്റെ പോയിന്റുകൾ, ഐക്യത്തിൻ്റെ ബിന്ദുക്കൾ എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിച്ച് പരമാവധി ഐക്യത്തിന് വേണ്ടി പരിശ്രമിക്കാനാണ് ഈ കാലത്ത് വിശ്വാസികൾ പരിശ്രമിക്കേണ്ടത്. ആശയങ്ങൾ മാറ്റിവെക്കാൻ കഴിയില്ല, വിശ്വാസം മാറ്റിവെക്കാൻ കഴിയില്ല, അഭിപ്രായങ്ങളും മാറ്റിവെക്കാൻ കഴിയില്ല. ദീനിന്റെ പേരിൽ സംഗതമായിട്ടുള്ള ആശാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മദ്ഹബിന്റെ പേരിലുള്ളത് അതത് മദ്ഹബുകാർക്ക് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും. അതിനപ്പുറമുള്ള മദ്ഹബ് സത്യമായതിനോടുകൂടെ ഞങ്ങളുടേത് കൂടുതൽ സത്യം, അതിൻ്റെ ഒപ്പം ഞാനെന്ന് പറയേണ്ടി വരും. അഹ്ലുസുന്നത്തിന്റെ വിശ്വാസ കാര്യങ്ങളാണെങ്കിൽ മനസ്സിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്. ആ നിർബന്ധമായ കാര്യം ഇജ്മാ ഉള്ള കാര്യമാണ്. അതിൽ വിശ്വസിക്കുന്നതിനപ്പുറം അതിന് വിരുദ്ധമായ ഒറ്റപ്പെട്ട പുത്തൻവാദങ്ങളിലേക്ക് പോകാൻ ഞാനില്ല എന്ന് പറയേണ്ടി വരും. സംഗതി ശരി. പക്ഷെ മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പൊറുത്തുകൊണ്ട് സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചവരല്ലേ നാം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചവരല്ലേ നാം. ഇന്നും ഏക സിവിൽ കോഡിന്റെ പ്രശ്നവും മറ്റും വരുമ്പോൾ നമ്മൾ പ്രവർത്തിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? എല്ലാ സുന്നികളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയും എല്ലാ മുസ്ലിമീങ്ങളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയും രണ്ടു പക്ഷത്തും വലിയ ശ്രമങ്ങൾ നടക്കുന്നില്ലേ? ഞങ്ങൾ രണ്ടു പക്ഷത്തിനും സൈഡാണ്. സുന്നികളെല്ലാവരും ഒന്നിക്കേണ്ടവരാണ്, മുസ്ലിമീങ്ങളെല്ലാവരും ഒന്നിക്കേണ്ടവരാണ്. ഒന്നിക്കേണ്ടയിടത്ത് മുസ്ലിമീങ്ങളുടെ വിഷയം വരുമ്പോൾ എല്ലാവരും ഒന്നിക്കേണ്ടി വരും. മഞ്ചേരിക്കെതിരെ ആക്രമണം നടക്കുമ്പോൾ മഞ്ചേരിക്കാർ ഒന്നിക്കും. അവിടെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും വ്യത്യാസമില്ല, മുജാഹിദും സുന്നിയും വ്യത്യാസമില്ല, മറ്റ് രാഷ്ട്രീയ പ്രവർത്തനം വ്യത്യാസമില്ല. മഞ്ചേരിക്കെതിരെ, മലപ്പുറം ജില്ലക്കെതിരെ എന്ന് വരും മലപ്പുറം ജില്ലക്കാർ ഒന്നിക്കണം, കേരളത്തിനെതിരെ വരുമ്പോൾ കേരളക്കാർ ഒന്നിക്കണം. അങ്ങനെ മുസ്ലിമീങ്ങൾക്കെതിരെ വരുമ്പോൾ മുസ്ലിമീങ്ങൾ ഒന്നിക്കണം. മുസ്ലിമീങ്ങൾ ഒന്നിക്കേണ്ട പ്രശ്നം കഴിഞ്ഞ് സുന്നികൾക്കെതിരെ വന്നാൽ സുന്നികളെല്ലാവരും ഒന്നിക്കണം. സുന്നികളായി കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും ഷാഫി മദ്ഹബുകാരും കൂടിയല്ലേ? ഷാഫി മദ്ഹബുകാർ മാത്രമല്ല, ആ ഷാഫി മദ്ഹബിന്റെ അകത്ത് ഇമാം ഇബ്നു ഹജർ തങ്ങളുടെയും പൊന്നാനി സരണിയെയും അംഗീകരിക്കുന്നവരല്ലേ? പൊന്നാനിയിലെ സരണിയിലൂടെ ഇബ്നു ഹജറിന്റെ പാതയിലൂടെ ഷാഫി മദ്ഹബിനെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന നമ്മൾക്ക് തമ്മിൽ ആശയപരമായ മതപരമായ ശർഈയായ അഭിപ്രായ വ്യത്യാസങ്ങളില്ല എങ്കിൽ, വിശ്വാസപരമായ അഭിപ്രായ വ്യത്യാസം ഒട്ടുമില്ല എങ്കിൽ, സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെയും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളുടെയും മഹലിന്റെ പണം, സംഘടനയുടെ പണം, മദ്രസയിലെ കുട്ടികളുടെ പണം, അധികാരം, എണ്ണം, ഇതൊക്കെ ഞങ്ങൾക്ക് വേണം കൂടുതൽ എന്ന തർക്കത്തിന്റെയും പേരിൽ ഇത്രയൊക്കെ നാട്ടിൽ ഫസാദും പ്രശ്നവും ഉണ്ടാകേണ്ടതുണ്ടോ? മോശപ്പെട്ട ഇത്തരം ചിന്തകൾക്കെതിരെ, ഈ രീതിയിലുള്ള സംഘടനാ സങ്കുചിത സമീപനങ്ങൾക്കെതിരെ സമൂഹം ഒന്നിച്ച് അണിനിരക്കണം. നമ്മുടെ മഹല്ലുകൾ ശിഥിലമാകരുത്, കുത്തടിഞ്ഞു പോകരുത്. അതിൻ്റെ ഭരണഘടന പ്രകാരം ഓരോ മഹല്ലുകളും ഭരിക്കുന്നവർ ഭരിക്കട്ടെ, നാട്ടുകാർ ഭരിക്കട്ടെ, നാട്ടുകാർ.